ലാലിഗയിൽ വീണ്ടും ബാർസലോണ തങ്ങളുടെ പവർ എന്താണെന്ന് കാണിക്കുകയാണ്. അതെ, സെവിയ്യയെ 1-4 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി ആവേശകരമായ വിജയത്തിലൂടെ മുന്നേറുകയാണ് ബാർസലോണ. സെവില്ലയിലെ രാമോൺ സാഞ്ചസ് സ്റ്റേഡിയത്തിലാണ് ആ മത്സരം നടക്കുന്നത്. അതെ, ബാർസലോണ വേഴ്സസ് സെവില്ല മത്സരം. ഈ മത്സരം എന്ത് വില കൊടുത്തും ജയിക്കേണ്ട മത്സരമാണ് ബാർസലോണക്ക്. കാരണം ഇന്നലെ നടന്ന Real Madrid versus Atletico Madrid തമ്മിലുള്ള ആ മാഡ്രിഡ് ഡെർബി സമനിലയിലാണ് പിരിഞ്ഞത്. അത് ബാർസയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ഈ മത്സരം ജയിച്ചാൽ റയലിന് താഴെ 1-2 പോയിന്റ് വ്യത്യാസത്തിൽ ബാർസലോണക്ക് അകലം കുറഞ്ഞു നിൽക്കാം. അങ്ങനെ മത്സരം തുടങ്ങി. പതിവ് പോലെ തന്നെ മത്സരത്തിന്റെ 7-ാം മിനിറ്റിൽ തന്നെ ലെവൻഡോസ്കി ബാർസലോണയെ മുന്നിലെത്തിക്കുന്നുണ്ട്. റാഫിഞ്ഞയുടെ ഒരു മനോഹരമായ ക്രോസ് ബോക്സിലേക്ക് താഴ്ന്നിറങ്ങിയപ്പോൾ ആ ക്രോസിനെ കൃത്യമായി കൺവേർട്ട് ചെയ്ത് ഇനിഗോ മാർട്ടിനസ് ഹെഡ് ചെയ്ത് പന്ത് ലെവൻഡോസ്കിയിലേക്ക് ഏൽപ്പിക്കുന്നു. എന്നാൽ ലെവയുടെ ഫിനിഷിങ്ങിലൂടെയാണ് ബാർസലോണ മുന്നിലെത്തുന്നത്. എന്നാൽ ആ ഒരു ഗോളിന് 1 മിനിറ്റിന്റെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെ, തൊട്ടടുത്ത മിനിറ്റായ 8-ാം മിനിറ്റിൽ സെവിയയുടെ 17-ാം നമ്പറുകാരനായ സൗളിന്റെ അസിസ്റ്റിൽ നിന്ന് വർഗാസ് ഗോൾ മടക്കുന്നു. മത്സരത്തിന്റെ ആദ്യ 10 മിനിറ്റിൽ തന്നെ മത്സരം ഒരു ത്രില്ലർ മത്സരമായി മാറുകയാണ്. 15-ാം മിനിറ്റിൽ റാഫീഞ്ഞ ഒരു നല്ല ഷോട്ട് എടുക്കുന്നുണ്ട്. പക്ഷേ സെവില്ല ഗോൾ കീപ്പർ അത് മനോഹരമായി തന്നെ തൻ്റെ കയ്യിൽ ഒതുക്കുകയാണ്. എന്നാൽ തൊട്ടടുത്ത മിനിറ്റിൽ സെവില്ല രണ്ടാമത്തെ ഗോൾ സ്കോർ ചെയ്തു എന്ന് തോന്നിപ്പിച്ച ഒരു നിമിഷമായിരുന്നു. വീണ്ടൊരിക്കൽ കൂടി സൗളിന്റെ മനോഹരമായ ഒരു അസിസ്റ്റിൽ നിന്ന് സെവിയുടെ ഫോർവേഡായ റൊമേറോ വലകുലുക്കിയെന്ന് കരുതിയതാണ്. സത്യം പറഞ്ഞാൽ ബാർസലോണ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. മത്സരത്തിന്റെ 35-ാം മിനിറ്റിൽ ബാർസയുടെ കൗമാരതാരമായ ലാമിൻ യമാൽ റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ഡിഫൻഡറെ കബളിപ്പിച്ച് ഒരു കർവിംഗ് ഷോട്ട് എടുത്തെങ്കിലും പന്ത് ഇഞ്ചുകളുടെ വ്യത്യാസത്തിലാണ് പുറത്തേക്ക് പോയത്. 37-ാം മിനിറ്റിൽ ഗോൾ നേടിയ വർഗാസിനെ ഫൗൾ ചെയ്തതിന് ഗാവി ഒരു യെല്ലോ കാർഡ് കാണുന്നുണ്ട്. ബോക്സിനടുത്തായതിനാൽ തന്നെ സെവിയക്ക് അനുകൂലമായി ഒരു ഫ്രീ കിക്ക് വിധിക്കുന്നുണ്ട്. എന്നാൽ ആ ഫ്രീ കിക്ക് ഗോൾ കീപ്പർ രക്ഷപ്പെടുത്തുകയാണ്. 41-ാം മിനിറ്റിൽ ലാമിൻ യമാലിന്റെ ഒരു ഫ്ലിക് ടച്ചിൽ നിന്ന് കൗണ്ടയിലേക്ക് ഒരു പന്തെത്തുന്നുണ്ട്. എന്നാൽ കൗണ്ടയെടുത്തൊരു ലോങ് റേഞ്ചർ ഷോട്ട് പന്ത് ക്രോസ് ബാറിന്റെ മുകളിലൂടെയാണ് പോയത്. മത്സരത്തിന്റെ 44-ാം മിനിറ്റിൽ സെവില്ലയുടെ ലുക്കാബാക്കിയോ ഒരു ബൈസിക്കിൾ കിക്കിലൂടെ ഗോൾ സ്കോർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ബാർസയുടെ ഗോൾ കീപ്പർ ചെസ്നി അത് മനോഹരമായി സേവ് ചെയ്ത് ബാർസലോണയെ രക്ഷപ്പെടുത്തുന്നു. അങ്ങനെ മത്സരം ഹാഫ് ടൈമിലേക്ക് നീങ്ങുകയാണ്. എന്നാൽ സെക്കൻഡ് ഹാഫ് തുടങ്ങി അതിനിടയിൽ തന്നെ ഗാവിക്ക് പകരം ഫെർമിൻ ലോപ്പസ് മൈതാനത്തേക്ക് വരുന്നുണ്ട്.
സെക്കൻഡ് ഹാഫ് തുടങ്ങി 46 മിനിറ്റേ ആയിട്ടുള്ളൂ. ബോക്സിന് പുറത്തു നിന്ന് പെഡ്രി ഒരു ക്രോസ് നൽകുന്നുണ്ട്. എന്നാൽ ഒരു മിനിറ്റ് മുമ്പ് പകരക്കാരനായി ഇറങ്ങിയ ഫെർമിൻ ലോപ്പസ് മനോഹരമായൊരു ഹെഡിലൂടെ ബാർസലോണയ്ക്ക് വേണ്ടി രണ്ടാമത്തെ ഗോൾ നേടുകയാണ്. ഇയാളിത് എന്തൊരു താരമാണ്! താനിറങ്ങിയിട്ട് തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ തൻ്റെ ഫസ്റ്റ് ടച്ചിൽ തന്നെ അയാളത് ഗോളാക്കി മാറ്റുകയാണ്. അതെ, നിർണായക സമയത്ത് ബാർസലോണയ്ക്ക് വേണ്ടി ലീഡ് നേടിക്കൊടുക്കുകയാണ് ഫെർമിൻ ലോപ്പസ്. 54-ാം മിനിറ്റിൽ നിലവിൽ ബാർസലോണയ്ക്ക് വേണ്ടി മിന്നും ഫോമിൽ കളിക്കുന്ന റാഫിഞ്ഞ ബാർസലോണയുടെ ലീഡ് 3ആക്കി മാറ്റുകയാണ്. സെവിയ ഡിഫൻഡറെ കബളിപ്പിച്ച് തന്റെ വലത് കാലുകൊണ്ട് പോസ്റ്റിന്റെ ഇടത് മൂലയിലേക്ക് ഒരു സ്റ്റണ്ണിംഗ് ഷോട്ടിലൂടെ ആ ഗോൾ വല കുലുക്കുകയാണ്. എന്തൊരു മനോഹരമായ ഗോളാണ് ഈ ബ്രസീലിയൻ താരം ബാർസലോണയ്ക്ക് വേണ്ടി നേടിയത്. സ്കോർ ബോർഡിൽ ബാർസലോണ 3 സെവില്ല 1. എന്നാൽ മത്സരത്തിന്റെ 60-ാം മിനിറ്റിലാണ് ബാർസ ആരാധകരെല്ലാവരും തലയിൽ കൈവച്ച് പോയ ആ നിമിഷമെത്തിയത്. അതെ, പകരക്കാരനായി വന്ന് ബാർസലോണയ്ക്ക് വേണ്ടി രണ്ടാമത്തെ ഗോൾ നേടിക്കൊടുത്ത ഫെർമിൻ ലോപ്പസ് സെവിയ താരത്തിനെ ഫൗൾ ചെയ്തതിന്റെ പേരിൽ ഡയറക്റ്റ് റെഡ് കാർഡ് കൊടുക്കുകയാണ്. ആദ്യം റഫറി യെല്ലോ കാർഡാണ് കൊടുത്തത്. പിന്നീട് വാർ ചെക്ക് ചെയ്ത് അതൊരു ഡേഞ്ചർ ഫൗളായതിനാൽ തന്നെ റെഡ് കാർഡ് കൊടുക്കുകയായിരുന്നു. ബാർസക്ക് 3 ഗോളിന്റെ ലീഡുണ്ടെങ്കിൽ പോലും ഇനി 10 പേരുമായി കളിക്കേണ്ട ഒരവസ്ഥ ദയനീയം തന്നെയാണ്. 78-ാം മിനിറ്റിൽ സെവിയ താരം ബാഡ ഒരു ലോങ് റേഞ്ചർ ബുള്ളറ്റ് ഷോട്ട് എടുക്കുന്നുണ്ടെങ്കിൽ പോലും അത് ചെസ്നിയുടെ പൊസിഷനിലേക്ക് തന്നെ ആ ഷോട്ട് വന്നതിനാൽ അയാൾ അത് സേവ് ചെയ്യുന്നുണ്ട്. എന്നാൽ മത്സരത്തിന്റെ 60-ാം മിനിറ്റിൽ ഫെർമിൻ ലോപ്പസിന് കിട്ടിയ ആ റെഡ് കാർഡ് ബാർസയെ സത്യം പറഞ്ഞാൽ തളർത്തുന്നില്ലായിരുന്നു. മത്സരത്തിന്റെ 89-ാം മിനിറ്റിൽ റാഫിഞ്ഞ എടുത്ത ഫ്രീ കിക്ക് ബോക്സിൽ താഴ്ന്നിറങ്ങുമ്പോൾ ഡാനി ഓൾമോ അത് ഫിനിഷ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും പന്ത് അയാളുടെ കാലുകൾക്കിടയിലൂടെ പകരക്കാരനായി വന്ന എറിക് ഗാർഷ്യയിലേക്ക്. എന്നാൽ എറിക് ഹെഡ് ചെയ്ത് പന്ത് വലയിലെത്തിക്കുന്നു. ബാർസലോണ 4 സെവില്ല 1. അങ്ങനെ മത്സരം അവസാനിക്കുന്നു. ബാർസലോണ 1-നെതിരെ 4 ഗോളുകൾക്ക് സെവിയയെ പരാജയപ്പെടുത്തുകയാണ്. ലാലിഗയിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് 1 പോയിന്റ് പിറകിലും റയൽ മാഡ്രിഡിന് 2 പോയിന്റിന്റെ പിറകിലും മൂന്നാം സ്ഥാനത്ത് നിലയുറപ്പിക്കുകയാണ് ബാർസലോണ. ഇത് ഫ്ലിക്കിന്റെ കീഴിലുള്ള പുതിയ ബാർസലോണയാണ്. എതിരാളികളെ ദയയില്ലാതെ ഗോളുകൾ അടിച്ചുകൂട്ടി കൊന്നു കൊല വിളിക്കുന്ന ഫ്ലിക്കിന്റെ പുതിയ ബാർസലോണ.